അയ്യപ്പൻകോവിൽ ചേമ്പളം ആദിവാസിക്കുടിയിലെ കുടുംബങ്ങൾക്ക് 6 മാസമായി പട്ടയത്തിന് കരമടയ്ക്കാൻ സാധിക്കുന്നില്ലെന്ന് പരാതി. ഉദ്യോഗസ്ഥരുടെ മുട്ടാപ്പോക്ക് നയങ്ങൾക്കെതിരെ ജില്ലാ കളക്ടറെ സമീപിച്ചിട്ടും നടപടിയില്ലാതായതോടെ റവന്യൂ മന്ത്രിക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ചേമ്പളത്തെ ആറോളം കുടുംബങ്ങൾ. 6 മാസത്തിന് മുൻപാണ് അയ്യപ്പൻകോവിൽ ചേമ്പളത്തെ ആറോളം വരുന്ന ST കുടുംബങ്ങൾക്ക് പട്ടയം ലഭിച്ചത്. എന്നാൽ കരമടയ്ക്കുവാനും മറ്റ് ആനുകൂല്യങ്ങൾക്കും പട്ടയം ഉപയോഗപ്രദമാക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിൽ. വില്ലേജ് ഓഫീസിൽ കരമടയ്ക്കുവാൻ ചെല്ലുമ്പോൾ പട്ടയ സംബന്ധമായ ഫയലുകൾ ഓഫീസിൽ ലഭിക്കാത്തതിനാൽ കരമടയ്ക്കാൻ സാധിക്കില്ലെന്ന മറുപടിയാണ് ലഭിക്കുന്നത്. ഇത് സംബന്ധിച്ച് ജൂൺ 25-ാം തീയതി ഊരുമൂപ്പൻ ഉൾപ്പെടെയുള്ളവർ കളക്ടറെ നേരിട്ട് കണ്ട പരാതി നൽകിയിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നടപടി ഉണ്ടാകാത്തതിനാൽ റവന്യൂ മന്ത്രിക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് തങ്ങളെന്ന് ഊരുമൂപ്പൻ ഇലവുങ്കൽ രവി പറഞ്ഞു.
ഇപ്പം കരമടയ്ക്കാതെ ഈ പട്ടായം കിട്ടിയിട്ട് ഫെബ്രുവരി മാസത്തിലാണ്, കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഞങ്ങൾക്ക് ഈ പട്ടായം ലഭ്യമായത്. ആറ് കുടുംബക്കാർക്ക് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഞങ്ങൾക്ക് ലഭ്യമായി. അത് കഴിഞ്ഞ് ഇപ്പോൾ 5 മാസമാകുന്നു. സാധാരണ 7 ദിവസത്തിനകം ഈ കരമടയ്ക്കാൻ, അല്ലെങ്കിൽ ഒന്നര മാസം, 7 ദിവസം തൊട്ട് ഒന്നര മാസത്തിനകം കരമടയ്ക്കാനുള്ള ഒരു നടപടിക്രമം ഉണ്ടാകേണ്ടതാണ്. അത് നീണ്ട് നീണ്ട് ഇപ്പം 5 മാസമായി. ഇതുവരെയായിട്ടും കരമടയ്ക്കാൻ ഒരു അവസരമായിട്ട് ഒരു അറിയിപ്പ് വന്നില്ല. അതുകൂടാതെ തന്നെയാണ് ഇപ്പം ഈ കരമടയ്ക്കാൻ പറ്റിയാത്തത് മൂലം ഞങ്ങളെപ്പോലുള്ള കർഷകർക്ക് കൃഷിവകുപ്പ് നടപ്പിലാക്കുന്ന കുരുമുളക് കൃഷി പുനർകൃഷിക്ക് വേണ്ടിയിട്ടുള്ള ഒരു അപേക്ഷ സ്വീകരിക്കുന്നുണ്ടായിരുന്നു. അതിനും കരമടച്ച രസീത് ആവശ്യമായി വന്നു. പക്ഷേ അതിനുള്ള കരമടച്ച രസീത് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള കുരുമുളക് കർഷകർ ആർക്കും തന്നെ ഈ അപേക്ഷ വെക്കുവാനോ അതിൻ്റെ ആനുകൂല്യങ്ങളോ പറ്റാൻ ഞങ്ങൾക്ക് ആർക്കും സാധിച്ചിട്ടില്ല. അത് വേദനാജനകമാണ്.
കരമടയ്ക്കാൻ സാധിക്കാത്തതിനാൽ കുട്ടികളുടെ പഠന ആവശ്യങ്ങൾക്കോ മറ്റ് കാർഷിക ആവശ്യങ്ങൾക്കോ പട്ടയം പണയപ്പെടുത്താൻ പോലും കഴിയുന്നില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇലക്ഷൻ പ്രോട്ടോകോൾ നിലനിൽക്കുന്നതിനാൽ ഫയലുകൾ എത്തിയില്ലെന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ മറുപടി. എത്രയും വേഗം കരമടയ്ക്കാനുള്ള സംവിധാനം അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം.